Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി നക്ഷത്രജാതരുടെ 2025 ജൂൺ മാസ ഫലങ്ങൾ. വീടിനു വേണ്ടിയും പഠനത്തിനു വേണ്ടിയും കൂടുതൽ പണം കണ്ടെത്തേണ്ടതായി വരും. അശ്വതി നക്ഷത്രജാതർക്ക് 2025 ജൂൺ മാസത്തിലെ മലയാള മാസങ്ങളായ ഇടവം മിഥുനമാസ ഫലപ്രകാരം ഇടവമാസത്തിൽ വിദ്യാർത്ഥികൾ ആശങ്കപ്പെടുന്ന സമയമായിരിക്കും. പ്രതീക്ഷിച്ച വിജയത്തിന്റെ കുറവ് പുതിയ പഠനത്തിന് വിപരീതമാകും. അറിയുന്ന കാര്യങ്ങൾ വേണ്ട രീതിയിൽ അവതരിപ്പിക്കുവാൻ കഴിയാത്ത അവസ്ഥ വരാം. യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ആരെയും അവിശ്വസിക്കരുത്. ബന്ധുക്കൾ പോലും ശത്രുക്കളാകും. പ്രവർത്തന മേഖലയിൽ നിന്നുള്ള സാമ്പത്തിക നേട്ടം കുറയും. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ താമസം മാറാൻ തയ്യാറാകും. വിഷ്ണു ക്ഷേത്ര ദർശനവും വഴിപാടുകളും കഴിപ്പിക്കുക. മിഥുനമാസത്തിൽ വീട് മോടികൂട്ടുന്നതിന്റെ ഭാഗമായി കൂടുതൽ പണം ചിലവഴിക്കും. വാഹന ഉപയോഗം സൂക്ഷിക്കണം. അപകടത്തിന് അവസരമുള്ള സമയമായിരിക്കും. വിവാഹം കാത്തിരിക്കുന്നവർക്ക് ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കും. സന്താനലബ്ധി കുടുംബത്തിൽ സന്തോഷത്തിന് കാരണമാകും. വിൽപ്പന ലക്ഷ്യമാക്കി ഭൂമി സ്വന്തമാക്കും. ശ്രമകരമായ പദ്ധതികൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കും. മാതാവിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.